S F I നേതാക്കളടക്കം പതിനെട്ടോളം കൊടും ക്രിമിനലുകൾ ചേർന്ന് മൂന്ന് ദിവസം നരകതുല്യമായ പീഡനങ്ങൾ നടത്തി കൊലപ്പെടുത്തിയ പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ തിരുവനന്തപുരത്തുള്ള വീട്ടിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തി. എല്ലാ പ്രതികളെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛന് ഗവർണർ വാക്ക് നൽകി. അന്വേഷണത്തിന് ഇന്നലെ തന്നെ ഡി ജി പിക്ക് ഗവർണർ നിർദ്ദേശം നൽകിയിരുന്നു. അക്രമത്തിന്റെ പാത തുടരുന്നതിനാൽ ഇരുപതാം നൂറ്റാണ്ടിൽ വിപ്ലവമായി കണക്കാക്കിയ ഈ പ്രത്യയശാസ്ത്രം ഇന്ന് ലോകത്തെല്ലായിടത്തും നശിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ കേരളത്തിൽ ഇവർ ഇന്നും മുന്നോട്ടു പോകുന്നെന്നും യുവാക്കളെ ഒരു പരിധിയിലധികം കുറ്റപ്പെടുത്താൻ തയ്യാറാകുന്നില്ല എന്നും, കാരണം ഇവർ മറ്റുള്ളവരുടെ കയ്യിലെ വെറും കരുക്കളാണെന്നും ഇവർക്കെതിരെ പോലീസ് കേസെടുക്കുന്നതോടെ ഇവരുടെ ഭാവി അനിശ്ചിതത്വത്തിലാകുന്നുവെന്നും ഇതോടെ ഇവർ ചില രാഷ്ട്രീയ നേതാക്കളെ ആശ്രയിക്കേണ്ടി വരുന്നുവെന്നും ആക്രമണത്തിന്റെ പാത കൈവിടണമെന്ന് ഓരോ പാർട്ടിയോടും താൻ ആവശ്യപ്പെടുന്നതായും ഗവർണർ പറഞ്ഞു.
First, what I want to say is that I've come here to share the grief of the family. Three, four days back, I had met the father. Then I was informed that the mother is in very bad state. So I decided to come here. And another reason was that he had submitted a petition to me, which I had immediately uh, asked my office to refer it to the D G P. And we got a reply yesterday saying that seven people have been arrested. Uh, but the purpose of coming here was to share the grief of the family, particularly of the mother, who is in a very bad condition. You are talking about S F I activists being involved. Everybody is, even police is admitting it. The university is also admitting it. So you are saying what is obvious, everybody knows about. I feel that all these people, the real problem, we have lost a young, bright, uh, student um, who was very meritorious. Uh, the real problem which I see is the cult of violence.
Malayalam television, Thiruvananthapuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.